Welcome back to World Malayali. ഭൂമിയിൽ ഏറ്റവും സന്തുഷ്ടമായ ഒരിടം, അതും അങ്ങ് പാകിസ്ഥാനിൽ. ഇവിടെയുള്ളവരുടെ ആയുർദൈർഘ്യം നിങ്ങളെ ശരിക്കും ഞെട്ടിക്കും. നൂറ്റി ഇരുപത് വയസ്സ് വരെ ചുറുചുറുക്കോടെ ജീവിക്കും ഇവിടെയുള്ളവർ. ബ്യൂട്ടി പാർലറുകളും മറ്റ് ട്രീറ്റ്മെന്റുകളും ഒന്നുമില്ലാതെ എഴുപത് വയസ്സിലും മുപ്പതിന്റെ യുവത്വം കാത്തു സൂക്ഷിക്കുന്നവരുടെ നാട്. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന യഥാർത്ഥ വിശേഷണത്തിനർഹമായ ഒരു പറുദീസയുണ്ട് ഭൂഖണ്ഡത്തിൽ. കലാപങ്ങളുടെയും ഭീകരവാദങ്ങളുടെയും ബോംബ് സ്ഫോടനങ്ങളുടെയും എല്ലാം പൈശാചിക കരങ്ങളിൽ നിന്ന് മോചിതമായ ഒരിടം. ഭൂമിയിലെ പറുദീസയായി മാറിയ സ്വപ്നതുല്യമായ ആ താഴ്വരയുടെ പേരാണ് ഹൻസ താഴ്വര. വടക്കൻ പാകിസ്ഥാനിലാണ് ഹൻസ താഴ്വര സ്ഥിതി ചെയ്യുന്നത്. തൊണ്ണൂറ് ശതമാനം സാക്ഷരത നേടിയ ഹൻസ താഴ്വരയിലെ ആളുകളുടെ ആയുർദൈർഘ്യം ശരാശരി നൂറ്റി ഇരുപത് വർഷം വരെയാണ്. ഇവിടെ സ്ത്രീകൾ അറുപത് വയസ്സ് കഴിഞ്ഞാലും അമ്മമാരാകും. പുരുഷന്മാർ തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞാലും അച്ഛന്മാരാകുകയും ചെയ്യും. ശരിക്കും കേൾക്കുമ്പോൾ തന്നെ അത്ഭുതം തോന്നുന്നുണ്ടല്ലേ? ഇതുമാത്രമല്ല, അതിമനോഹരമായ മലനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന നീർച്ചോലകൾ കൊണ്ട് സമൃദ്ധമാണിവിടെ. സ്വയം കൃഷി ചെയ്തുണ്ടാക്കുന്ന പച്ചക്കറികളും പഴങ്ങളുമാണ് ഇവിടുത്തെ ജനങ്ങളുടെ പ്രധാന ഭക്ഷണം. ഇതുതന്നെയാണ് ഇവരുടെ ആരോഗ്യ രഹസ്യവും. ഭൂമിയിലെ ഏറ്റവും സന്തുഷ്ടരായ ജനങ്ങൾ ഇവരാണെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ജെയിംസ് സാൾട്ടന്റെ ലോസ്റ്റ് ഹൊറിസോൺ എന്ന നോവലിലെ ഷാഖ്രില എന്ന സാങ്കല്പിക താഴ്വര ഹൻസ താഴ്വരയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് എഴുതിയത്. മങ്ങാത്ത സൗന്ദര്യവും ഉടയാത്ത ആകാര സൗഷ്ഠവവുമുള്ള ഹൻസ നിവാസികളിൽ നിന്ന് നമുക്കും ഏറെ പഠിക്കാനുണ്ട്. പ്രകൃതിയോട് ഇഴുകിച്ചേർന്ന ജീവിതശൈലിയും രാസവസ്തുക്കളില്ലാത്ത പ്രകൃതി ഭക്ഷണങ്ങളും ഹൻസക്കാരുടെ മുഖമുദ്രയാണ്. ചരിത്രത്തിൽ ഇന്നേ വരെ ക്യാൻസർ എന്ന മഹാരോഗം ഹൻസ താഴ്വരയിൽ എത്തി നോക്കിയിട്ട് പോലുമില്ല എന്നതാണ് മറ്റൊരു മഹാത്ഭുതം. ഇവിടെയുള്ള ഒരാൾക്ക് പോലും ക്യാൻസർ പിടിപെട്ടിട്ടില്ല എന്നത് കേൾക്കുന്നവർക്കൊക്കെ അവിശ്വസനീയമായി തോന്നാം. പക്ഷെ സത്യം അതാണ്. തന്നെയുമല്ല, ആധുനിക ജീവിതത്തെ വലയ്ക്കുന്ന പല രോഗങ്ങളെക്കുറിച്ചും ഇവിടെ എത്തുകാർക്ക് കേട്ടുകേൾവി പോലുമില്ല. ക്യാൻസർ വിമുക്ത സമൂഹമായ ഇവരെ പറ്റി വൈദ്യശാസ്ത്രം പതിറ്റാണ്ടുകളായി പഠനം നടത്തി വരികയാണ്. തങ്ങൾ സ്വയം കൃഷി ചെയ്ത് എടുക്കുന്ന ആപ്രിക്കോട്ടാണ് ഇവിടെയുള്ളവരുടെ പ്രധാന ആഹാരം. അതിൽ അടങ്ങിയിരിക്കുന്ന അമിഡാലിൻ എന്ന വസ്തുവാണ് ക്യാൻസർ വരാതിരിക്കാനുള്ള കാരണമായി കരുതുന്നത്. ഇവരുടെ സ്ഥിരമായ ഭക്ഷണ രീതിയിൽ നിന്ന് മാറി ഒന്ന് രണ്ട് മാസം മുതൽ നാല് മാസം വരെ ഉണക്കിയ ആപ്രിക്കോട്ടിൽ നിന്നുള്ള ജ്യൂസ് കഴിക്കുന്ന രീതിയുമുണ്ട്. താഴ്വരയിലെ കാലാവസ്ഥയും പരിസ്ഥിതിയുമെല്ലാം ഹൻസ നിവാസികളെ വളരെയധികം സ്വാധീനിക്കുന്നുമുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ പ്രകൃതിയുടെ താളത്തിൽ അലിഞ്ഞ ജീവിതശൈലിയും സംശുദ്ധമായ പ്രകൃതി ഭക്ഷണവുമാണ് ഹൻസ നിവാസികളെ ആരോഗ്യ ചിരഞ്ജീവികളാക്കുന്നത്.
ഇവിടുത്തെ ജനങ്ങൾ ബി സി നാലാം നൂറ്റാണ്ടിൽ അലക്സാണ്ടർ ചക്രവർത്തിയുടെ കൂടെ എത്തിയ ഗ്രീക്ക് സൈനികരുടെ തലമുറയിൽ പെട്ടവരാണെന്നാണ് പറയപ്പെടുന്നത്. ഏകദേശം എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ് പേരടങ്ങുന്നതാണ് ഇവിടുത്തെ ജനസംഖ്യയുടെ ഏകദേശ കണക്ക്. അതിമനോഹരമായ കാരാഗോരം ഹൈവേയിൽ നൂറ് കിലോമീറ്റർ അകലെയാണ് ഹൻസ. ഇത്രയൊക്കെ വിശേഷണങ്ങളും മനോഹരവുമായ സ്ഥലമാണെങ്കിലും അടുത്ത കാലത്തായി ഹൻസയിലെത്തുന്ന വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ വളരെയധികം കുറവാണ് ഉണ്ടായിരിക്കുന്നത്. വർഷം ശരാശരി ആയിരം പേർ മാത്രമേ ഇവിടെ എത്തുന്നുള്ളൂ. വസന്തകാലത്ത് ഹൻസ സന്ദർശിച്ചാൽ സ്വർഗീയ പൂന്തോട്ടത്തിന്റെ പ്രതീതിയായിരിക്കും സന്ദർശകർക്ക് ലഭിക്കുക. അപ്പോൾ ഇനി ഉടനെ വല്ല യാത്രയും പോകണമെന്ന് തോന്നുകയാണെങ്കിൽ ലിസ്റ്റിൽ Hanza Valley കൂടി ഉൾപ്പെടുത്താൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.